പച്ചക്കല്ലിൻ പ്രഭകളെ വെല്ലും തിരുമൈ മുഴുവൻ കാണാകേണം. അരുണദിവാകരകോടി സമാനം കനകകിരീടം കാണാകേണം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. തനിക്ക് തൻ്റെ അനിയന്മാരുള്ള സ്ഥലത്ത് തന്നെ പോണമെന്ന് ശാഠ്യം പിടിച്ചുല്ലോ ദേവേന്ദ്രൻ്റെ മുമ്പിൽ. അപ്പോൾ ഒരു ദേവദൂതനെയും കൂട്ടി തൻ്റെ അനുജന്മാരുടെയും ബന്ധുക്കളുടെയും അടുത്തേക്ക് യുധിഷ്ഠിരനെ അയക്കുകയുണ്ടായി. ദേവദൂതനെ അനുഗമിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോൾ മനസ്സിലായി സ്വർലോകാതിർത്തി തീർന്നിരിക്കണൂന്ന്. എന്താ, കല്ലും മുള്ളും നിറഞ്ഞ ദുർഘടമായ മാർഗത്തിൽ കൂടിയായിരുന്നു പിന്നീടുള്ള യാത്ര. ക്രമേണ ഭയങ്കരങ്ങളായ കാടും ദുഷ്ടമൃഗങ്ങളുടെ അലർച്ചകളും അതിദുർഘടങ്ങളായ കയറ്റവും ഇറക്കവും അസഹ്യമായ ദുർഗന്ധം, വഴിയിലെ അവിടെ അവിടെയൊക്കെ ചത്ത് വീണ് കിടക്കുന്ന ശവങ്ങൾ, മനുഷ്യൻ്റെ മാത്രമല്ല പല മൃഗങ്ങളും എല്ലാം ഇങ്ങനെ ചത്ത് വീണ് ദുർഗന്ധം വമിച്ചുകൊണ്ട് അവിടെ കിടപ്പുണ്ട്. ആകെ അറപ്പ് തോന്നുന്ന ഒരന്തരീക്ഷം. കുറച്ചുകൂടി മുമ്പിലേക്ക് പോയപ്പോൾ തിളച്ചു മറിയുന്ന വെള്ളം നിറഞ്ഞ ഒരു പൊയ്ക, അതിലെ ആളുകളെ മുക്കിയെടുക്കുന്നുണ്ട്. അയ്യോ അയ്യോ എന്ന് നിലവിളിയ. കാടാണെങ്കിൽ സഹിക്കാൻ വയ്യാത്ത കാട്. കാട്ടിൽ നല്ല മരങ്ങളൊന്നുമില്ല, ഒക്കെ മുള്ളു മരങ്ങളാ. അതിൽ കൂടെ ആളുകളെ നടത്തുക. മേത്തൊക്കെ ഒരഞ്ഞ് പൊട്ടി ചോര ഒലിച്ചും കൊണ്ടാണ് ആളുകൾ നടക്കണത്. ഈ യാത്ര യുധിഷ്ഠിരനെ വിഷമിപ്പിച്ചത് എത്രയാന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതാണ് നരകയാത്ര എന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യായി. അപ്പൊ ദേവദൂതൻ പറയാണ്, രാജാവേ, ഇനി അങ്ങോട്ടുള്ള യാത്ര ഇതിലും ദുർഘടം പിടിച്ചതാണ്, ഈ കണ്ടതൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് മടങ്ങി പോകുന്നതല്ലേ ബുദ്ധി. ഏയ്, അത് പറ്റില്ല, മുന്നോട്ടെന്നെ നീങ്ങണം എന്നാണ് യുധിഷ്ഠിരൻ പറയണത്. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നിലേക്ക് പോയപ്പോൾ ആ ദേവദൂതൻ പറഞ്ഞതുമാതിരി ശരിക്കുള്ള നരകം യുധിഷ്ഠിരന് അനുഭവപ്പെടാൻ തുടങ്ങി. അസഹ്യമായ ദുർഗന്ധം.
ശ്വാസം എടുത്ത് വിടാൻ പോലും പറ്റുന്നില്ല. ദുസ്സഹമായ വായു, സർവത്ര മലിനവും ഭീഷണങ്ങളുമായ കാഴ്ചകൾ. ആർത്തരോദനം കേട്ടിട്ട് അദ്ദേഹത്തിന് ആകെ വിഷമായി. അത് അദ്ദേഹത്തിനെ വീർപ്പ് മുട്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ചിലരെ വൈതരണിയെ കൂടി നടത്തണു, ചിലരെ അങ്ങനെ വെട്ടി നുറുക്കണു, ചിലരെ എണ്ണയിലിട്ട് വറക്കണു. അങ്ങനെയുള്ള അനേകം നരകയാതനകൾ അദ്ദേഹം കാണാൻ ഇടയായി. ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലായി യുധിഷ്ഠിരൻ. മടങ്ങിപ്പോന്നാ മതിയെന്നായി. അപ്പോ ദേവദൂതനോട് ചോദിച്ചു, ഇനി നമുക്ക് എത്ര ദൂരം പോണം? ഏ ഇനി പോണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടം വരെ എത്തിക്കാനാണ് ഇന്ദ്രൻ്റെ കൽപ്പന, ഞാൻ എത്തിച്ചു കഴിഞ്ഞിരിക്കണു. യുധിഷ്ഠിരൻ ആകെ വെപ്രാളത്തിലായി. മടങ്ങിപ്പോവാ എന്നുള്ള ചിന്ത വല്ലാണ്ട് അദ്ദേഹത്തിനെ മതിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അദ്ദേഹം ദേവദൂതൻ്റെ കൂടെ പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. അപ്പോൾ നരകയാതനകൾ അനുഭവിക്കുന്ന ചിലര് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് അദ്ദേഹം കേൾക്കാൻ ഇടയായി. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങ് കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കൂ, ഇത്ര പെട്ടെന്ന് മടങ്ങരുത്. അങ്ങയുടെ ആ പുണ്യവിശേഷം കൊണ്ട് ഇവിടുത്തെ അശുദ്ധി കുറെ നീങ്ങിയിരിക്കണു. ഞങ്ങളുടെ യാതനകൾക്ക് ഇപ്പം നല്ല ആശ്വാസമുണ്ട്, വേദന പോലും ഇപ്പം അറിയുന്നില്ല. ഈ ആർത്തനാദം കേട്ടപ്പോ യുധിഷ്ഠിരൻ തിരിഞ്ഞു നോക്കി. നിങ്ങളൊക്കെ ആരാണ് എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. അപ്പ കിട്ടിയ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങള് കർണൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ തുടങ്ങിയ അങ്ങയുടെ ജ്യേഷ്ഠനും അനുജന്മാരുമാണ്. ഈ നിൽക്കുന്നത് അങ്ങയുടെ പ്രിയ പത്നി പാഞ്ചാലിയാണ്. ഇത് കേട്ടതോടുകൂടി യുധിഷ്ഠിരൻ ആകെ സ്തംഭിച്ച് നിന്നുപോയി. തൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെ ഈ നരകയാതന അനുഭവിക്കണമല്ലോ എന്നുള്ള സങ്കടം അദ്ദേഹത്തിൽ മൂർച്ഛിച്ചു വന്നു. എന്നിട്ട് അദ്ദേഹം ആ ദേവദൂതനോട് പറഞ്ഞു, അങ്ങ് പൊയ്ക്കോളൂ, എൻ്റെ സഹോദരങ്ങളുടെ കൂടെ ഞാൻ ഈ നരകയാതന അനുഭവിച്ച് ഇവിടെ കഴിഞ്ഞുകൂടാനാണ് ഇഷ്ടപ്പെടുന്നത്. അതോടെ ദേവദൂതൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.